35 കൊല്ലായിട്ടുണ്ടാവും.
35 കൊല്ലം എന്ന് പറയുമ്പോ ഞാൻ അന്നില്ല കേട്ടോ മോളെ, അന്ന് ഞാനില്ല.
ഇതൊന്നുമില്ല.
നിങ്ങക്ക് എത്ര വയസ്സുണ്ട്?
ഉമ്മാക്ക് അടിട്ടീനോ?
32.
തല്ല്
നല്ലോണം കിട്ടില്ലേ തൊലയില്.
എങ്ങനെ ഈ ചൂടെല്ലാം എടുത്തിട്ട് എന്താ നമ്മളൊക്കെ ദേഷ്യമുള്ളോട്ടെ അടിക്കും ഇങ്ങനെ അതിരുത്താൻ മരിച്ച്.
അന്ന് അന്ന് പറഞ്ഞിരുന്നില്ല പഠി.
ആ, ഒരു ദിവസേ ഞാൻ സൈക്കിൾ പഠിക്കണ സമയല്ലേ, അപ്പൊ ഇവിടെ ഒരു ഉസ്താദുണ്ട്, ടി ഉസ്താദ് പറഞ്ഞു. ഉസ്താദിനെ പോയി ഇടിച്ചു ഞാന്. എവിടുന്ന് അറിയോ? ഇവിടുന്ന്.
3 മാസം.
എന്റെ എങ്ങനെ ഉമ്മാനെ കല്യാണം കഴിക്കുമ്പോ വീടുണ്ട് ഇല്ല?
ഇല്ല.
ഏ ഏ
ഇല്ല.
കല്യാണം കഴിച്ചുമ്പല്ല.
ഇല്ല.
ഹലോ, അസ്സലാമു അലൈക്കും. ഇവിടുത്തെ അമ്മായിമ്മ മരുവൾക്ക് ഇതൊക്കെ റെഡി ആയി കൊടുക്കാട്ടോ. കറക്റ്റായില്ലേ?
ഞാൻ തരിച്ച് മോതിരം
പിന്നെ
ഉണ്ടണോ?
വാച്ച
സ്പെഷ്യൽ വാച്ച്. അപ്പൊ ഇന്ന് ഞങ്ങള് ഉമ്മാന്റെ ഉടീക്കല്ലേ? ഉമ്മാന്റെ ഉടീക്ക. ആ, ഇപ്പാന്റെ പോക്ക് പറയാൻ വേണ്ടി പോവാട്ടോ. ഓട് ജില്ലേ പോവാ. ആ, ജിൻസി തടിച്ചിക്കണു കേട്ടോ.
ആ കമന്റിലുണ്ട്.
എങ്ങനെ തടിച്ചായിരിക്ക? നല്ല തീറ്റല്ലേ. അലക്കാണ്, തിന്നൊന്നുമില്ല കേട്ടോ. തിന്നിട്ട് കാര്യം പറയാതിരിക്കണ നല്ലത് അല്ലേ? അപ്പോ ഇപ്പൊ അടുത്ത് പോവും, എന്നാന്ന് പറയാൻ പറ്റൂല. അപ്പൊ പിന്നെ ജസ്റ്റ് വെറുതെ അമ്മാന്റെ കൂടി പോവാണ്. എന്നാ വരും മക്കളെ,
ആ, കുടിയൊക്കെ പോയിട്ട് കൊറേ ആയി, ഒരു മാസത്തോളായിക്കോണു ഒന്ന് പോയി പോരാന്ന്.
പോവാ. ഓക്കെ. അപ്പൊ പോണിന്റെ ഉള്ളിൽ ചിലപ്പോ ഇനി പോകാൻ പറ്റിയില്ലെങ്കിലോ?
ചേട്ട് സ്വത്ത് പോകുന്നില്ല.
സ്വത്തിനെ പോകുമ്പോ എടുക്കാം. റെഡിയാവാൻ എടുക്കണോ?
ആവോ.
എന്തിനപ്പ
ഇങ്ങനെ
അല്ല,
ഇങ്ങനെ പിശിക്കാ ലൈറ്റ് അടിച്ചു പോവും. ലാസ്റ്റ്
എന്താ മതി മറ്റേ
കണ്ടപ്പോ തന്നെ പോയി തോന്നുന്നുണ്ട്.
അതല്ല, ലാസ്റ്റ് ഇതാ ലാസ്റ്റ്.
ആ, ലൈറ്റ് പോയിന്നാ.
പോയോ?
ആ ആ പോയി.
പോയോ?
അതല്ലടാ.
ഇതല്ലേ? ഇതാണ്. ആ ആ ആ പോയി.
പോയോ? ഏ, എന്ത് ഇത് പുതുമ?
ഇടണ്ട, എടുത്തച്ചളാ.
ഇങ്ങോട്ട് നോക്കി, അത് മാത്രം അവിടെ കത്തണില്ലല്ലോ.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇപ്പൊ കത്തിണ്ട്.
അതോ ഇല്ല.
ഇപ്പൊ കത്തി.
ഞാളെ റൂമിൽ തന്നെ ഉള്ളത്.
പക്ഷെ എന്താണ്?
അത് ആത്ത് നോക്കിയോ എന്നിട്ടത് ആത്തുള്ളതാണ്.
ഏ ഇട്ട് ഇല്ല, ഒറ്റൊന്നും പോലും കത്തണില്ല. Very good. ഇല്ലല്ലോ. ഇജ്ജാ പിടിച്ച് ആട്ടണ്ട കേട്ടോ. ഇപ്പൊ ആട്ടണ മാതിരി ഇജ്ജാട്ടിയാലേ.
മുസ്താഖ് വരുന്നുണ്ട് ഗെയ്സ്. ഞങ്ങള് വന്ന പിന്നെ ഉടനെ ഞങ്ങൾ പിന്നെ വിളിക്കാതെ വരുന്നോണ്ട് മൂത്താപ്പ പറഞ്ഞ വലിയ അമ്മാവൻ കേട്ടോ, എന്തെങ്കിലൊക്കെ വാങ്ങിക്കാൻ പോവും. എനിക്കാണെങ്കിൽ പനിയും ജലദോഷമൊക്കെയാണ്. അപ്പൊ പിന്നെ പൊറാട്ടക്കോ അല്ലെങ്കിൽ ഫുഡിനുള്ള പൂതിയൊന്നും ഇല്ല. ആണെന്താ പരിപാടി?
സുഖല്ലേ?
ആരെ ഫോണാ? വേറെ അടിക്കുവാ, നിങ്ങളെ കാണില്ല ഇതില്. പിന്നെ എന്താ വിശേഷം?
എന്താ, നല്ല സുഖമാണ്.
ഞാൻ പറയാ, ഞങ്ങള് വന്ന നിങ്ങളെപ്പം ഓടും എന്തേലും വാങ്ങാനെന്ന് പറയാ.
എന്താ ഓടുന്നു, ഞങ്ങൾ ഇന്ന് ബീഫ് വാങ്ങിയതേ.
ഇവിടെ വാങ്ങിയുണ്ടോ?
ബീഫ് നമുക്കൊന്ന് പിന്നെ കാരമണ്ണ് കിട്ടിയതാണ്.
നിസേ വാ, കയ്യാന്നല്ലേ ചേച്ചി.
എന്നാ അങ്ങോട്ട് വാ.
ഇത് റിയാസ് കാക്കുന്റെ കുട്ടിയാട്ടോ. അന്റെ പക്ക പണി കയ്യില്ലേ?
ആ ഒന്നാ തേക്കണടാ.
അത് ആ അത് ചെറുതല്ലേ? ആ
എന്നാ ഇവിടെ എന്നാ ഐസോടാ.
ഐശോ ഓള് കൂടും. അത് റൈസിന്റെ കുട്ടി.
ഇങ്ങോട്ട് വാ ഐസ്, വാ ഇങ്ങോട്ട് വാടി, ഇവിടെ വാ.
അമ്മൂസേ, ഇത് ഷെറിന്റെ കുട്ടി. ഓ അല്ല.
നിങ്ങൾക്ക് നെയ്ക്കൊണ്ട് തരും.
ഏ
നിങ്ങൾക്ക് അതിന് എഴുതിക്കൊണ്ടെന്ന്
ഞങ്ങൾക്ക് ആയതുകൊണ്ടാണ് ഫ്രഷ് ബീഫ് ആയിക്കണേ.
അങ്ങനെയല്ല,
ഏ
ഫ്രഷ് ഫ്രഷ്.
ഞങ്ങൾക്ക് ഉണ്ടാക്കിയതാണ്, നിങ്ങൾ കൊടുത്തു.
ആ, ഞങ്ങൾ പെട്ടെന്ന് ഉള്ളൂ. ആ, നിങ്ങൾക്ക് ഉണ്ടാക്കിയല്ലേ? ഞങ്ങൾക്ക് ഉണ്ടാക്കിയതാ.
ഇപ്പൊ എവിടെ? നിങ്ങൾ കളിച്ചാ?
ഞാൻ ലോക്ക് മാറ്റട്ടെ അല്ലേ?
ആയി എന്നാ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ആ ഫസ്റ്റ് നമ്മ റൈസിലെ കുട്ടിനെ കയ്യേറണം. കയ്യെന്നാലേ പഠിക്കാൻ പറ്റുള്ളൂ. കയ്യാട്ടെ കയ്യാട്ടെ.
അതെ. അപ്പൊ നമ്മ തിന്നൊക്കെ
എന്നാ
ഇരിക്ക് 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 ഇരിക്ക്.
അബ്ബാസ് വേറെ വണ്ടിയിലാണ്, ഇവലൊക്കെ പാടൊരു വണ്ടിയിലാണ്. കുഞ്ഞാനും അവന്റെ പെണ്ണുങ്ങളുണ്ട്.
എന്ത്?
അതിന്റെ അവന്റെ അബ്ബാസ് ഉണ്ടോന്നാവോ?
സ്വത്തനട്ടെടുത്ത
അപ്പോ പെട്ടെന്നുള്ള വരവ് കൊണ്ട് പൊറാട്ടൊക്കെ മേടിച്ചോണ്ട് വന്നു.
കഴിച്ചോ?
എനിക്ക് പിന്നെ ഒറ്റ പൊറാട്ട മതി. ജിൻസിക്ക് തന്നെ 3 പൊറാട്ടന് വേണ്ടേനു.
ഈ നാലെണ്ണം വേണോ? ഇല്ല, എന്താ സീനെന്ന് അറിയോ?
ചോറില്ലേ കുടിയില്?
ആ
വാങ്ങിയിരുന്നോ?
ചോറ് വേണ്ട, പൊറാട്ടല്ലേ വേണ്ട?
കുടിയില് ചോറില്ലേ?
ചോറും വേണമെങ്കിൽ എന്റെ കൂടിയില് പൊറാട്ടന്നോ ചോറുണ്ട്.
ഇപ്പൊ പൊറാട്ട ചോറ് ചോറ് ചൂടാക്കണ്ട.
എന്തായി നിങ്ങളെ കാടടക്ക അവസ്ഥ എന്തായി?
അതങ്ങനെ പോണു.
ഇവിടെ കാട ബിസിനസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓൽക്ക് കാടാന്നെന്താ അറിയില്ല.
അങ്ങ്
ഇനിയിപ്പോ കാടൊക്കെ ഇവിടെ ആൾക്കാർ വരുമോ?
ഉം.
ചോറ് പൊറാട്ട തിന്നപ്പോ ചോറ് ഫ്രിഡ്ജിൽ വെച്ചതാണ്.
ഏ.
ഞാൻ 10 പൊറോട്ട വാങ്ങിക്കൊണ്ട് വന്നതായിരുന്നു.
ഏ?
10 പൊറോട്ട നിങ്ങളെ കാട്ടിലാനും വാങ്ങിക്കൊണ്ട് വന്നപ്പോണേ.
ആ ആ.
പൊറാട്ട അത് ഞങ്ങള് ബീഫ് കറിക്ക് പൊറാട്ട കൊടുക്കുന്നു.
അപ്പൊ പിന്നെ നിങ്ങൾ വരുന്നപ്പോ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ വാങ്ങിക്കോളും. നിങ്ങൾ പൊറോട്ടയും ബീഫും ആക്കാൻ പറഞ്ഞിട്ടേ നിങ്ങൾക്ക് ഉണ്ടാക്കിയൊന്നുമല്ലത്.
ആ.
ചെറിയ ഇരുന്നോ?
ശരിയാ.
ഇരിക്ക് ഇരിക്ക്.
വാ.
അവിടെ ഇരുന്നോ?
ഇങ്ങോട്ട് വന്നു.
ചെറിയ.
ആ സ്റ്റോൾ.
ഷുഗറും പ്രഷറൊക്കെ മാറിയോ? ആ, എത്ര ഉണ്ട്? നിന്റെ അടിച്ച് കേറ്റണുണ്ട്.
നല്ലോണ്ട് മോനെ, നല്ല കൊളസ്ട്രോളുണ്ട്.
ഏ, എത്രയുണ്ട്?
കൊളസ്ട്രോൾ നല്ലോണ്ട്.
അല്ലേ?
ഇവര് പറഞ്ഞ ഇതൊന്നും കഴിക്കണ്ടെന്ന് അറിയില്ലേനോ?
മുത്താബാക്കുണ്ടോ കൊളസ്ട്രോൾ?
നിങ്ങൾ പോയത് നോക്കി
കൊളസ്ട്രോൾ
ഇല്ല.
നല്ല ചിക്കൻ കാട വെച്ചത്.
ആര്?
തിന്നണ്ടെന്നാണ് അതൊക്കെ നിയന്ത്രിക്കണേ.
മുത്താബാക്കുണ്ടോ കൊളസ്ട്രോളൊക്കെ?
ഏ, നമുക്കൊരു പ്രശ്നമില്ല.
ഇല്ലല്ലേ?
കാപ്പ്
കൊളസ്ട്രോളൊക്കെ ഉണ്ടോ?
ഇല്ലല്ല.
ഇല്ല ഇല്ല, ഓൽക്ക് ഉണ്ടാക്കൊരു കുഴപ്പമില്ല.
ഏ.
ഞങ്ങൾക്ക് ആ വക
ഗുള കുടിക്കണ്ട,
ആണല്ലേ?
അസുഖങ്ങളൊന്നുമില്ല.
അതൊന്നുമില്ല.
ഉം.
ഈ വരാതിരിക്കട്ടെ.
മതി മതി തിന്നത്.
സംഭവം അറിയോ? കഴിക്കുമ്പോ കൊറേ എടുത്ത് കഴിക്കരുത്.
ഏതായാലും കാപ്പ അമ്മ കണ്ടേ കാപ്പ മാണ്ടേ പോയ പൊറാട്ടയും ബീഫും ഒക്കെ കൊടുക്കും.
ഈ പൂതിക്ക് കുറച്ച് കഴിക്കുക, എപ്പോഴെങ്കിലൊക്കെ കഴിക്കാന്നല്ലാണ്ട് ഡെയിലി കഴിക്കാൻ പാടില്ല.
ഞാനത് പറഞ്ഞു.
പേടിയാത്ത.
ഇറച്ചി കഴിക്കണം. ഇറച്ചിയൊക്കെ തോനെ കഴിക്കണം.
ബീഫാണ് കൊളസ്ട്രോൾ ഭയങ്കര.
കൊളസ്ട്രോൾ നല്ലോണം വരും.
ബീഫ് പറ്റൂലല്ലോ. ബീഫ് പറ്റൂല. പക്ഷെ അങ്ങക്ക് ആ
രാത്രി പിന്നെ ഫുഡ് കുറച്ച് കഴിക്കാനായിട്ട്.
ഇവര് ചോറ് കൊണ്ട് ഒന്നാമത്.
രാത്രി അങ്ങനെ
ആ, ചോറ് കൊടുക്കും.
എന്നെ ഉദ്ദേശിച്ചുള്ളൂ,
ചോറ് വേഗം കൊണ്ടോളും.
തിന്നാക്കോ?
എന്നെ ഉദ്ദേശിച്ച് മാത്രം.
ദിൽഷാക്ക് നല്ലോണം ചോറില്ലേ കഞ്ഞി ചമ്മോ. എന്ത് കഞ്ഞി? ചോറിന്റെ കഞ്ഞി.
അതിന് ഞങ്ങള് കഞ്ഞികളാണ്, അപ്പൊ പിന്നെ കഞ്ഞി കുടിച്ച.
അതുകൊണ്ടാ കഞ്ഞി.
ആ, ഞങ്ങളെ മൂത്താപ്പ കഞ്ഞിയ കുടിച്ചല്.
ഞാൻ രാത്രി കഞ്ഞി കുടിക്കാം.
കഞ്ഞിയ കുടിച്ചല്.
കഞ്ഞി നല്ലതാ.
എന്ത് ചോറിന്റെ കഞ്ഞിയാ?
കുറച്ച് കഞ്ഞി കുടിച്ചാൽ മതി. ആ, കുറച്ച് മതി.
ചോറിന്റെ വറ്റെടുക്കും.
എന്നോട്
ആ, കുറച്ച്.
ഇവർക്ക് ചോറിന്റെ വറ്റ് കൂടുതലും വെള്ളം കുറവും.
അത് വേണ്ട, എനിക്ക് കുറേശ്ശെ വെച്ചാൽ മതി.
ഈ വീട് എത്ര കൊല്ലായി?
ഈ വീട് 40 എങ്ങനെയാവണം?
40 കൊല്ലൊക്കെ ആയിട്ടുണ്ടാവും.
35 കൊല്ലായിട്ടുണ്ടാവും.
35. 35 കൊല്ലം എന്ന് പറയുമ്പോ ഞാൻ അന്നില്ല കേട്ടോ മോളെ, അന്ന് ഞാനില്ല.
ഇതൊന്നുമില്ല.
നിങ്ങക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് 35, 45.
32-ഓ?
എത്ര എത്ര
ഏ?
34.
അങ്ങനെയല്ല, ചെറിയ ചെറിയ പ്രസവിച്ചിട്ടാ ചെത്തിക്ക് പോന്നിക്കണത്.
ഞാൻ സെറീനെ,
ആ.
റൈസിനെ, സെറീനെ കണ്ടില്ല പ്രശ്നം.
ആ, റൈസിനെ പ്രസവിച്ചിട്ട് എന്നാ ആ കസാല ഇട്ടോട്ടാ.
ഉം.
രസമുണ്ട്.
ഞങ്ങൾ ചാർജില്ല.
ഇന്ന് പോവാണ്.
ഏയ് വരികയാണേ, ഇരിക്ക്.
കസാല ഇട്ടാ അത് ഇതൊന്നിച്ചാ.
അവിടെ പോയില്ലേ? ഞാൻ പോയി. പോയില്ലേ? നിങ്ങളല്ലേ പോണാൾ? നിങ്ങൾ പോയില്ലേ? നിങ്ങളെ അങ്ങോട്ട് പോണമെന്നില്ലല്ലോ.
ഉമ്മാനെ കല്യാണം കഴിക്കുമ്പോ വീടുണ്ട്? ഇല്ല.
ഇല്ല.
ഏ?
ആ, ഇല്ല, കല്യാണം കഴിച്ചുമ്പല്ല.
ഏ?
ഇല്ല.
ഇല്ല.
വാപ്പുണ്ട്. വാപ്പ ഉണ്ടായപ്പോ തറട്ടിക്കണു.
ഏ.
ഉമ്മാനെ കല്യാണം കഴിക്കണ ഞാൻ ഫസ്റ്റില് ഗൾഫിൽ പോയി വന്നിട്ടാ.
പെരക്ക് തറ.
ആ.
അന്നാണ് കല്യാണം ഉണ്ടാക്കുന്നത്.
ഉമ്മാനെ അപ്പൊ അന്ന് വീട് ഏതായിരുന്നു? മറ്റേ തറവാടോ?
അവിടെ തറവാട്.
തറവാട്, ആ തറവാട് എനിക്കറിയില്ലേ?
ആ, അറിയാം, കര കര.
ഓർമ്മല്ലേ?
ആ തറവാട് ഓർമ്മയുണ്ട്.
തറവാട്.
ഓർമ്മല്ലാതെ എന്താ? 35
ഏ?
ഇങ്ങോട്ടൊക്കെ ഓലും പിന്നെ കുഞ്ഞോളൊക്കെ ഇവിടെ തന്നെ വളർന്നിക്കണത്. എത്ര ക്ലാസ്സിലാ പോയിക്കണ്?
ആ സൈക്കിളുണ്ട്
ഞാന് രണ്ടാം ക്ലാസ് വരെ ഇവിടെ പഠിച്ചിക്കണേ.
ആ,
എന്ത് എന്ത്? ആ. ഒരു ദിവസേ ഞാൻ സൈക്കിൾ പഠിക്കണ സമയല്ലേ, അപ്പൊ ഇവിടെ ഒരു ഉസ്താദ് ടി ടി ഉസ്താദ് പറഞ്ഞു. ഉസ്താദിനെ പോയി ഇടിച്ചു ഞാന്. എവിടുന്ന് അറിയോ? ഇവിടുന്ന് ഈ മറ്റേ ഈ എന്താ കുഞ്ഞിപ്പാന്റെ വീടിന് അതിലാദ്യം അതിന്റെ അവിടെ സൈക്കിൾ പോയിട്ട് അടിച്ചു മൂപ്പരെ.
ആ.
അറിയില്ല, ആളെ കുറിച്ചിട്ട്.
ആര്?
ടി ടി ഉസ്താദ് ഉണ്ട് കേട്ടോ, ഉള്ള ആൾക്കാരെ.
ആളുണ്ട്.
അല്ല, ജിൻസി ചോദിച്ചു, ആള് ജീവിച്ചിരിപ്പുണ്ടോ?
ആളൊക്കെ ഉണ്ട്. ആ ഉസ്താദൊക്കെ ഇപ്പൊ നോമ്പിനും
ആളുണ്ട്, ആളുണ്ട്.
ഉമ്മ, ഉമ്മ, മനസ്സിലായ?
ഇവിടെ.
ഒരീസേ പണ്ടേ സൈക്കിള് പഠിക്കുമ്പോഴേ ടി ടി ഉസ്താദില്ലേ, ആര്?
ആ മേമുട്ടി.
ടി ആ ആ
ആ, മേമുട്ടി. ആ.
ഞാൻ പോയി ഇടിച്ചു.
മാമന്റെ.
ഉമ്മക്കറിയോ?
ചോർമ്മ.
എത്ര ക്ലാസ്സിലെ മോന്? എത്ര ക്ലാസ്സിലായപ്പോഴാ നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയത്?
മോന് രണ്ടാം ക്ലാസ് തോന്നുന്നുണ്ട് അല്ലേ?
ആ, രണ്ടാം ക്ലാസ് തന്നെ ഉള്ളു.
ചോദിച്ചോക്ക, അവളോട് ചോദിച്ചോക്ക.
ഉണ്ടല്ലേ?
മോനു എത്ര ക്ലാസ്സിലാ അങ്ങോട്ട് കൊണ്ടുപോയത് വല്ലപ്പോ?
രണ്ടാം ക്ലാസ്സിന്ന്.
മദ്രസിലാ.
എത്ര ക്ലാസ്സിന്നാ പോയത്?
മദ്രസില് രണ്ടിലാന്നോണ്ട്.
സ്കൂളോ?
സ്കൂൾ ഒന്ന്.
സ്കൂളില്.
ഒന്നില് രണ്ടിക്ക് അങ്ങോട്ട് പോയി, രണ്ട്.
സ്കൂളിൽ രണ്ടിക്കാണുണ്ട്.
ആ.
മദ്രസില് ചോർമ്മല്ല.
തണുപ്പല്ല,
ഇവിടുന്ന് കുഞ്ഞോളും പൈസ ഒന്നിച്ച് പോയിണ്ടാവും, അറിയാം.
അങ്ങനെ കാലം.
മലനാടാണ്.
കുഞ്ഞോളാണ്
ഞാനും അസ്മിയ ഒരുമിച്ച് പോയിന്. എന്നിട്ട് മദ്രസ പോയി കഴിഞ്ഞാൽ എനിക്കപ്പോ വേറൊരു അസുഖം ഉണ്ടായിരുന്നു.
അസ്മി.
പെട്ടെന്ന് എനിക്ക് ബാത്റൂമിൽ പോണം. അപ്പൊ അസ്മിനോട് പറഞ്ഞിട്ട് തുറക്കുമ്പോ
കുഞ്ഞോള് എട്ടാം ക്ലാസ്സിലാ പോയി. എട്ടാം ക്ലാസ്സിലാ കുഞ്ഞോള് പോയത്.
എനിക്ക് മദ്രസ സ്കൂളിൽ പോയി വയറുവേദന.
കുഞ്ഞോള് എട്ടാം ക്ലാസ്സിലാണ്.
ഏ.
എട്ടാം ക്ലാസ് വരെ ഇവിടെ ഉണ്ടോ?
എട്ടാം ക്ലാസ് വരെ കുഞ്ഞോള് ഇവിടെ.
ആ.
ഉം.
ഉം.
പൈസ കുഞ്ഞോളൊപ്പം പോയിരുന്നു.
ആ, കുഞ്ഞോള് എട്ടാം ക്ലാസ് വരെ ഇവിടെ.
അപ്പ
പിന്നെ എട്ടാം ക്ലാസ്
അവൻ ഇവിടെ
സിദ്ദിഖിനൊക്കെ
കഴിഞ്ഞാൽ 2 കൊല്ലല്ലേ ആവുള്ളൂ.
തന്നെ
വയസ്സായിട്ടുണ്ടാവൂലേ?
ഏ.
അത് കഴിഞ്ഞ് കെട്ടിച്ചും ചെയ്തു.
സിദ്ദിഖിനൊക്കെ വയസ്സായിട്ടുണ്ടാവും.
പത്താം ക്ലാസ് കെട്ടിച്ചിരിക്കുന്നു.
ഇവിടെ വന്ന് റമദാന് വന്നിരുന്നു.
വന്നീനു.
പത്താം ക്ലാസ് ഫസ്റ്റ് കെട്ടിച്ചു പോലത്താണ്.
റമദാന്.
നോമ്പിന് വന്നീനു.
ഏ, സിദ്ദിഖ് പിന്നെ ആര് കാണും?
നിങ്ങളെ പത്തിക്ക് ജയിച്ചപ്പോ
മൂപ്പര് മാത്രം.
നിങ്ങൾ ഞാൻ പ്ലസ് ടു.
സലാമുസ്താദും മുസ്തോലിയരൊക്കെ ഉണ്ടായിട്ട് ഇവിടെ.
ഇപ്പോഴും ഉണ്ട്.
ഏ.
ഇപ്പോഴും ഉണ്ട്.
കണ്ടാ തോന്നില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല.
എല്ലാരും ഉണ്ട് ഇപ്പോഴും.
ഏ.
ഉം.
20-അല്ലേ?
എത്ര കൊല്ലം.
സലാമോ മുസ്തഫ നമ്മള്.
അവിടെ കെട്ടിക്കണേ ശരീലാനെ.
ആ, ശരി.
ആ.
ഓലെ നല്ല പണ്ടത്തെ സംസാരത്തിലാ.
മൂപ്പര് ഞാൻ കാണലുണ്ട്. നസീമല്ലേ, നസീമ താത്താൻ നമ്മളെ അടുത്തില്.
ഓലെന്തൊക്കെയാ പറയണ്ടേ നമ്മക്കറിയില്ല ഇതിലെ ആൾക്കാരൊന്നും.
ആ, ഉദാഹരണ വരും.
ഓലെ.
അടി.
നല്ല
ഉമ്മാനെ,
ആ.
അരിയായിട്ടാണ് ഇൻഷാ ഇവിടെ എത്തിയത്.
ഉമ്മാനെ.
അന്നത്തെ മൂല്യമാർക്ക് നല്ല തച്ചില്ലേ?
നല്ല പഠിപ്പിച്ചു.
ആ.
ഇപ്പൊ മൂല്യമാർക്ക് നല്ല പേടിയാണ്.
നല്ല പഠിപ്പിച്ചു.
ആ.
കാരണം ഇപ്പൊ തച്ച
അന്ന് തച്ച് പഠിപ്പിച്ചു, ഇപ്പൊ
പ്രശ്നാണ്.
ആ ആൾക്കാര് കംപ്ലൈന്റ് ചെയ്തോണ്ട് ചെല്ലും.
തല്ലൂല.
ഏ.
അന്നൊക്കെ തച്ച് പഠിപ്പിക്കലായിരുന്നു.
ഇല്ല.
അന്ന് ഉസ്താദ് നല്ല അച്ചീന്നു കേട്ടോ, ടീച്ചർ ഉസ്താദ് നല്ല അച്ചീന്നു.
ആ. ആ, ടീച്ചേഴ്സ് നല്ലതാണ്.
ചൂരലും കൊണ്ട് അടിയൊക്കെ അല്ലുമ്മ കെട്ടിക്കണ.
എന്നെ പഠിക്കും, ഞാൻ പഠിക്കുന്ന അടിച്ച പണിയാക്കിയിട്ടല്ലോ.
ഉമ്മാനെ, ഉമ്മ കാട്ടിട്ടീനോ?
തല്ല്.
നല്ലോണം കിട്ടി.
എങ്ങനെ ഈ ചൂരൽ എന്താ നമ്മളൊക്കെ ദേഷ്യമുള്ള അടിക്കും ഇങ്ങനെ.
തൊലയില്.
അന്ന് ഒന്നും പറഞ്ഞിരുന്നില്ല, പഠിപ്പിക്കല്ലേ.
ഇപ്പൊ തച്ചാല്
ആ, അന്ന് വീട്ടുകാരങ്ങനെ തന്നെ നല്ലോണം അടിച്ചോണ്ട് പറയും.
ഇപ്പൊ തൊടാൻ പറ്റും. നല്ലോണം തച്ചോളിന്ന് പറയും, തച്ച് പഠിപ്പിച്ചോളിന്ന് പറയും.
ആ.
ആ, അന്ന് അങ്ങനത്തെ ഓർഡർ ആയിരുന്നു.
നല്ല
ഇപ്പൊ
ഉം.
ഒരു ദിവസം റിയാസിനെ കൊണ്ടുവരാൻ വന്നു മദ്രസക്ക്.
അങ്ങനെയല്ല. ഇവിടെ വന്നിട്ടോ കൊണ്ടുപോയിട്ടുണ്ട് റിയാസിനൊക്കെ മോലിയര്.
ഉം.
നാസർ ഉസ്താദ്.
ആ,
തച്ചിട്ടില്ലേ?
നാസർ ഉസ്താദില്ലേ?
അത് നാസർ വലിയര്, മറ്റേ നാസർ വലിയര് ഇവിടെ
ആ.
അത്
വന്നിട്ട് ആളെ കുറിച്ച് കൊണ്ടുപോയിട്ടുണ്ട്.
ഏ.
പോവായിട്ട്
മദ്രസക്ക് പോവില്ല, അതിന്റെ ദിവസം കൊണ്ടുപോകാൻ.
ആ നാസർ വലിയർ ഇപ്പോഴും ഉണ്ട്. ഒരുപാട് കാലമായി ആള് ഫസ്റ്റാ.
ആളിപ്പോഴും ആ ഇല്ലത് ആള് മാത്രമേ ഉള്ളൂ. അന്നെ പഠിപ്പിച്ചിട്ടില്ലേ
ആ, ടി ഉസ്താദ്
അല്ല, നാസർ വലിയരുണ്ട്.
നാസർ ഉസ്താദ് മരുതലീത്തെ?
എനിക്കറിയില്ല.
അത് ഓനറിയില്ല.
ഞാൻ പഠിക്കുമ്പോ വലിയൊരു സ്ഥാനം ഉണ്ടായിരുന്നു. ആ സ്ഥാന്റെ പേരൊക്കെ അറിയില്ല.
നമ്മളെ കബീറിനോട് കല്യാണം പറഞ്ഞില്ല കേട്ടോ, അത് വല്ലാത്തൊരു മോശമായി.
ആ, മനസ്സിലായി. ആ, ഞാനങ്ങനെ പരിചയമല്ല ഇപ്പൊ.
അല്ല, അന്ന് ആൾക്ക് ആ പാട്ടൊക്കെ പാടാൻ ചാൻസ് തന്നിരുന്നില്ലേ?
ആ, മനസ്സിലായി. ആ ആ, ആ.
നമ്മൾ കല്യാണം പറയേണ്ടതായിരുന്നു, നമ്മൾ പറഞ്ഞു.
മൂത്തത്
ഉം.
ചോദ്യം ചോദിച്ചാ അറിഞ്ഞില്ലെങ്കിൽ അടിയാണ്.
അവള് എട്ടാം മാസത്തിൽ പ്രസവിച്ചു.
അപ്പൊ ആദ്യം അവിടുത്തെ അസർക്ക് പറഞ്ഞു തരും.
തികയാതെ വെള്ളമില്ല പറഞ്ഞിട്ട് അങ്ങനെ ഓപ്പറേഷൻ ചെയ്തു.
ആ കോയല്ലേ, കോയ അതിലെ കോയന്റെ ആ കോയി പറഞ്ഞു തരും.
കുട്ടിയാണ്. എന്നിട്ട് കൊറേ ഇങ്ങനെ ഇട്ടിട്ട് കാറ്റൊന്നും കൊള്ളിച്ചാതെ അങ്ങനെ ഇതാക്കി.
ഫൈമിയാളെ റയ്യാനോ പറഞ്ഞു തരും. ഒരു മൂന്നാളോ പറഞ്ഞു തരുന്നവര്.
അതിലിപ്പോ അതിൽ രണ്ടാളും മരിച്ചിരിക്കണു.
അന്നത്തെ
അസറഫും ഇല്ല, റിയാത്തും ഇല്ല.
ഇല്ലല്ലോ.
അന്നത്തെ കാലത്ത് അങ്ങനെ.
അസർക്ക് പോയില്ലേ? റയ്യാനോ പോയി.
ലേറ്റിന്റെ
പോവാ. വിശേഷം പറഞ്ഞാ തീരൂല.
മറ്റേ
സമയം 10 മണിയായി.
വെറുതെ എല്ലാം മാറും. നമുക്ക് നാളെ വരാൻ.
എത്ര എത്ര അടി, എത്ര അടി?
9:45. മാക്സിമം പോയാൽ 7 വരെ.
ഉമ്മ 10-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട് സ്കൂളില്, അറിയോ ജിൻസിക്ക്?
എന്റെ അമ്മേ.
നിങ്ങളോ?
ഞാൻ 6 വരെ.
6 വരെ. നിങ്ങളോ?
8.
ഉമ്മ അത് 4 വരെ.
4 വരെ. അന്നത്തെ കാലത്ത് 4 എന്നൊക്കെ പറഞ്ഞ വലുതല്ലേ?
ഇപ്പൊ ഇംഗ്ലീഷൊക്കെ, ഇനിയിപ്പൊ ഇംഗ്ലീഷൊക്കെ പറയും.
ഉമ്മച്ചി 10-ാം ക്ലാസ് ലാസ്റ്റ്.
അന്നൊന്നും അങ്ങനെ പഠിപ്പൊന്നും.
ഇംഗ്ലീഷൊക്കെ പറയപ്പോ
ഉമ്മാക്ക് ക്ലാസ്സിലും ഇതുണ്ട്, ലാംഗ്വേജ് ഒക്കെ.
വിവരണ്ടോ? വിവരണ്ടോ?
അടുക്കളയിൽ നിന്നിട്ടേ പറയണമെന്നുള്ളൂ.
ബുദ്ധിയില്ലെങ്കിലും ബുദ്ധിയില്ലെങ്കിലും വിവരണ്ടോന്ന് ചോദിക്കാ.
ആ, ഹിന്ദി, ഇംഗ്ലീഷ്.
ഇനി ഇപ്പൊ പോയിട്ടേ ഉമ്മ പോയിക്കോളുണ്ടോ?
ജോ
ഞങ്ങളും എല്ലാരും പാടെ പോവാ ഇൻഷാ അള്ളാ.
എവിടുത്തെ?
ഗൾഫിക്ക്, സൗദിക്ക്.
ആ ആയിക്കോട്ടെ, സാധാ പഠിച്ചോനെ അനുസരിച്ചാണ്.
ആമീൻ.
ആ പിന്നെ അപ്പൊ എങ്ങനെയാ മനസ്സിലായി.
ഇപ്പൊ പോയിട്ട് ഞാൻ പോവും. അപ്പൊ നമ്മളെ മാതാവ്
അത് പറ്റും, അത് പറ്റും. അവിടെ റൂം എടുത്ത് ചെറിയിട്ടിട്ട്
ആ, ഞങ്ങളൊരു ഞാനായി ചിന്തിച്ചിട്ടോ, കാരണം ഉപ്പാക്ക് എന്തായാലും പോണം നിർബന്ധം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു
വിസിറ്റിങ്ങിനായാല് ഉമ്രയും ചെയ്യാം, എല്ലാം ചെയ്യാം അവിടെ തന്നെ.
ഞാനും ഒരു മാസത്തിന് ഉമ്മാനൊരു 3 മാസത്തിന് നിർത്താം. റെഡി ആയിക്കോ.
നിങ്ങൾ നോക്കൂല മുടിയില്? നിങ്ങൾ രണ്ടാളും, നിങ്ങൾ രണ്ടാളും മുടിയില് നോക്കൂലേ?
പാസ്പോർട്ടൊക്കെ പുതുക്കിയോ? ആ,
നിക്കോ നിക്കോ.
ആ.
പാസ്പോർട്ടൊക്കെ പുതുക്കിക്കണോ?
ഇന്നങ്ങനെ പോയാലാണ്
പാസ്പോർട്ട്
പിന്നെ പറയാനുണ്ടോ?
പാസ്പോർട്ട്
പുതുക്കാൻ ഒരട്ടം പുതുക്കിയില്ലേ?
പുതുക്കി.
ഒരുമിച്ച് നിന്നോളി 3 മാസം.
ആ,
എന്ത്? എങ്ങനെ? അപ്പൊ മക്കളെ ഞങ്ങള് പോവാണ്.
ഒക്കെ വരുന്നുണ്ടോ?
ടാറ്റ. കൈയടിക്കാൻ കയ്യെന്നാലേ ഞങ്ങള് പോവുള്ളൂ. ആ, ഓക്കെ. ഞാൻ പോട്ടെ. വരി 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 വരി. മളെ മളെ ജില്ലേ ഇവിടെ കുത്തിരിക്ക. വാ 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 വാ.
ഞാനേ ഏത്
എന്താ ലേറ്റ് കട്ടിക്കണേ?
പോവാ.
കൂട്ടോ?